വിന്നേഴ്സ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പ്രവൃത്തി പരിചയ പരിപാടി സംഘടിപ്പിച്ചു. കുരുത്തോലയിൽ വിവിധ തരത്തിലുള്ള അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കുന്ന പ്രവൃത്തി പരിചയ പരിപാടിയാണ് വീണ്ടശ്ശേരി വിന്നേഴ്സ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. സാംസ്കാരിക നിലയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുരുത്തോലയിൽ വിവിധ അലങ്കാരങ്ങളും കരകൗശലങ്ങളും പരിശീലന പരിപാടിയുടെ ഭാഗമായി നിർമ്മിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. അനിത പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രതിനിധി ലില്ലി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ബീന പൗലോസ്, വിന്നേഴ്സ് ലൈബ്രറി നിർവാഹക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ കരകൗശല വസ്തുക്കൾ, അതായത് കുരുത്തോല കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമയത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ കാത്തിരുന്നിട്ടുണ്ടാവുക. എല്ലാവരും തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. ഒരുപക്ഷെ സംസാരം അവർക്ക് മടുപ്പുണ്ടാക്കുന്നുണ്ടാവും. സാധാരണ നമ്മൾ വിദ്യാലയങ്ങളിൽ, ചില വിദ്യാലയങ്ങളിൽ ഒരു പീരീഡ് എന്ന് പറയുന്നത് വർക്ക് എക്സ്പീരിയൻസ് എന്നുള്ളതായിരിക്കും. എല്ലാ വിദ്യാലയത്തിലും ഉണ്ടാവണമെന്നില്ല, എന്നാൽ ചില വിദ്യാലയങ്ങളിൽ ഉണ്ടാവാം വർക്ക് എക്സ്പീരിയൻസ് പീരീഡ്. ആ സമയത്ത് പേപ്പർ കൊണ്ട് അല്ലെങ്കിൽ മറ്റ് വസ്തുക്കൾ കൊണ്ട് ഓരോ വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുന്ന പരിശീലനം കൊടുക്കുക എന്നുള്ളതായിരിക്കും ആ പീരീഡിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ കുട്ടികളുടെ തന്നെ മനസ്സിലുള്ള സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ പുറത്തെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്യാലയങ്ങൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഈ വിദ്യാലയ പഠന കാലയളവിൽ അതിനോടൊപ്പം തന്നെ ചേർത്ത് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കൊച്ചു കൂട്ടുകാർ, ഒരുപക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ, ചേച്ചിയുടെയൊക്കെ ചെറുപ്പത്തില് ഞങ്ങൾ ഓലപ്പന്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഓല പീപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ണട ഉണ്ടാക്കിയിട്ടുണ്ട്, ഈർക്കിലൊക്കെ കുത്തി വെച്ചിട്ടുള്ള കണ്ണടകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ കളിക്കുന്ന സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.